അങ്ങനെ ഫ്രണ്ട്സ്, ഞാനും എന്റെ ഷില്ലുട്ടിയും കൂടിയിട്ടുള്ള ഒരു യാത്രയാണ്. എനിക്ക് വലിയ ധൈര്യമൊന്നുമില്ല, പക്ഷെ ഞാൻ ചെയ്തോണ്ടിരിക്കുകയാണ്. തുടക്കത്തില് ഞാൻ പോണില്ല എന്ന് പറഞ്ഞതാണ്. എവിടെയാണ് ഈ പച്ചമാങ്ങ നിൽക്കണമെന്ന് മിണ്ടാക്കും. പച്ചമാങ്ങ അത്ര ഇപ്പൊ പച്ചമാങ്ങ കഴിക്കാനുള്ളായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പച്ചമാങ്ങ എന്നൊക്കെ കേൾക്കുമ്പോ ദേഷ്യം പിടിക്കുക. അങ്ങനെ ഞാനും ഷില്ലുട്ടിയും കൂടി യാത്ര. എനിക്ക് പോവാൻ ഇഷ്ടമുണ്ട്, പക്ഷെ ഞാൻ ഈ പോവാനായി ആ നേരത്ത് ഷില്ലുട്ടീനായിട്ട് ഇങ്ങനെ വണ്ടിയുമ്പോ കറങ്ങാനൊക്കെ എനിക്കൊരു പേടി, ഇവിടെ എവിടെയെങ്കിലും മറിച്ചിട്ട് ആലോചിച്ചിട്ട്. പക്ഷെ ഫിറൂനും അച്ഛനൊക്കെ നല്ല കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞയച്ച്. അപ്പൊ ഞങ്ങളിങ്ങനെ ചെറിയൊരു യാത്രയിലാണ്, വൈബിലാണ്. ഭയങ്കര സന്തോഷമുണ്ട് എനിക്കിങ്ങനെ പോവാനൊക്കെ. ഭയങ്കര ഇഷ്ടമാണ് ഇവരായിട്ടൊക്കെ. ഒരു കാലത്ത് ഞങ്ങളിങ്ങനെ ഇവൾക്കൊന്നും ലൈസൻസ് ഇല്ലാത്ത കാലത്ത് ഞങ്ങൾ ഇവര് വന്നാല് ഇവര് വന്നാ ഞാന്, ഷില്ലു, ഫറുക്കുട്ടി, അല്ലി അവര് വേറെ വണ്ടിയുമേ, ഞാന് ഷില്ലു വേറെ വണ്ടിയുമേ. അങ്ങനെ ഞങ്ങൾ കൊറേ യാത്രകളൊക്കെ ചെയ്യാറുണ്ട്. കൊറേ ദൂരക്കൊന്നല്ല, ഇവിടെ തന്നെ മാറഞ്ചേരിയും അത്താണിയൊക്കെ പോവാറുണ്ട്. അത് ഭയങ്കര നല്ല ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലേക്ക് വരിക. കൊറേ ഓർമ്മകൾ, അടിപൊളി ഓർമ്മകളുണ്ട്. അങ്ങനെ ഞങ്ങൾ പോട്ടെ. edappal ക്ക് ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഞങ്ങൾ രണ്ടാളെയും കൂടിയിട്ടുള്ള ചെറിയൊരു വീഡിയോസൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പൊ കാണാം, കാണാൻ പറ, കാണാം. അങ്ങനെ ഞങ്ങൾ പാടത്ത് കൂടെ ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് റോട്ടിലെത്തി. അങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ പോവാണ്. പൊളി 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 വൈബാണ്. ഇത് നമ്മുടെ ഷില്ലു വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ചെറിയ പേടിയുണ്ട്. തിരിച്ച് വീട്ടിലെത്തിയാലേ എനിക്ക് ധൈര്യം വരുള്ളൂ, ഇവിടെ അടിപൊളിയാണ് എന്നുള്ളത് പറയാം. അങ്ങനെ ഞങ്ങൾ ഷില്ലുവിൻ്റെ വീട്ടിലെത്തി. പൊന്നം പക്ഷെ സമ്മതിക്കണില്ല കൊണ്ടുപോവാന്, ഇവിടെ നിർത്താനാണ് പറയുന്നത്.
ധ്രുവ ചേച്ചി കുട്ടീനെ തട്ടിക്കൊണ്ടുവന്നു ഗൈസ്.
ആ തട്ട് ഇന്ന തട്ടിടോ മേടിച്ചിട്ടപ്പം ഞാൻ വരുന്നേ. പക്ഷെ ഫിറൊക്കെ പറയണത് നല്ല എക്സ്പീരിയൻസ് ആണ് ഷില്ലുവിന് എന്നുള്ളത്. edappal പോവാ,
ആ ശരി, ഗുഡ്.
എന്താവോ എന്തോ.
ഹെൽമെറ്റ് ഒന്നും ഇല്ലാഞ്ഞിട്ട് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് അടിച്ചു ഗൈസ്.
ഉണ്ട്, കയ്യിലുണ്ട് Helmet.
M M V D helmet ഉണ്ട്.
helmet ഉണ്ട് വണ്ടിയുടെ സൈഡിലുണ്ട്.
തീർവോ?
ഫിറു വീട്ടിൽ പോയി, ഫിറുവിൻ്റെ വീട്ടിൽ. അമ്മ എന്നില്ല ഇവിടെ? മാളുട്ടിയോ? ആ മാളുട്ടിനെ വിളിക്ക്. അമ്മയ്ക്ക് രംഗത്തേക്ക് വന്നിരിക്കാണ്.
നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ കൊണ്ടുപോട്ടെ ചില്ലൂനെ, അതിന് വന്നതാ. കൊണ്ടുപോയിക്കാം, വേഗം വേഗം ഒഴിവാക്കാല്ലേ.
അതന്നെ.
വേണ്ട വേണ്ട, ഇവിടെ നിർത്തിക്കോ.
വേണ്ട വേണ്ട, ഇന്ന് ഞാൻ കൊണ്ടുപോവാണ്. ഇന്ന് അവിടെ നിന്നിട്ട് നാളെ മറ്റന്നാളോ അങ്ങനെ പറഞ്ഞയക്കാം.
അല്ല, നാളെ നിങ്ങൾ പോയി, മറ്റന്നാ നിങ്ങൾ പോയി, മറ്റന്നാ വൈകിട്ട്.
മറ്റന്നാ ഞങ്ങൾ പോവും. മറ്റന്നല്ല, ശനിയാഴ്ച രാ പുലർച്ച
ശനിയാഴ്ച പുലർച്ചെ.
ഒരു മൂന്ന് മണിയൊക്കെ ആവുമ്പോൾ.
ഇങ്ങനെ പോവാറായി.
അങ്ങനെ പോവാറായി.
ഫിറുവോ?
ഫിറു വീട്ടില്, ഫിറു ഫിറുവിൻ്റെ വീട്ടിൽ പോയി.
ഓ,
ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ടും വന്ന്. ഇവര് ഞാൻ വണ്ടി ഓടിക്കില്ല പറഞ്ഞതിന്റെ കളിയൊക്കെയാണ്. പക്ഷെ ഇതിനുള്ള പ്രതികാരങ്ങളോട് ഞാൻ ചെയ്തിരിക്കും.
ഗൈസ്, ഞങ്ങളുടെ കുട്ടീനെ തട്ടിക്കൊണ്ട് ഞങ്ങളുടെ കുട്ടീനെ തട്ടിക്കൊണ്ടേ ഗൈസ്.
ഞങ്ങളെ വീട്ടിലത്തെ ഒരു പച്ച പിച്ചക്കാരീനെ ചേച്ചിനെ ഇപ്പൊ രണ്ടു ദിവസത്തിന് എടുത്തുണ്ടോന്നാണ്.
അതെ,
പാവം പിച്ചക്കാരൻ.
പിച്ചക്കാരീനെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ പോണത്.
അതിനെ പിച്ചക്കാരീനെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്.
അതാണ് എന്റെ സങ്കടം.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
മഴവില്ലിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അതാണ് പിച്ചക്കാരി.
എന്നാ ശരി ട്ടാ, ഞങ്ങൾ പോട്ടെ. അമ്മ അച്ഛനും വന്നാ ഇനി കാണില്ലേ.
ഇനിയിപ്പോ കാണില്ലല്ലോ വൈകിട്ടായി.
നിങ്ങൾ അങ്ങോട്ട് വാ, അവിടെ സെറ്റിൽ ആവും. എന്താണ് അവിടെ വൈബ്?
അതെ, അതവിടെ.
അങ്ങനെ ഇവിടെ ചില്ലു ചേച്ചി പാവം ഒറ്റയ്ക്കല്ലേ വെച്ചിട്ടാ ഞങ്ങൾ പോവാത്ത ഗൈസ്.
ഗാനമേളയും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓളും വരും, ഷില്ലും വരും.
എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.
ആ, ഞാൻ അതാ പോവാത്തത്.
അതാണ്.
പക്ഷെ ഷില്ലും വരും അവിടെ. ഓ, ഷില്ലു അവിടെ ജോലിയൊക്കെ സെറ്റാക്കാനുള്ള പരിപാടിയാ.
എന്നിട്ട് വേണം എനിക്കൊന്ന് വരാൻ ഹൗസിക്ക്.
അപ്പൊ ഞാൻ വരും.
നിങ്ങളവിടെ സെറ്റാവും. അപ്പഴേക്കും ഷില്ലു മെല്ലെ വരും. ഷില്ലു മൊത്തം അവിടെ, മൊത്തം അവിടെ.
പിന്നെ ഞാൻ പോയിട്ട് വേണം ഓൾക്ക് വരാം.
പിന്നെ ഇവിടെ നിന്നുള്ള കാണലൊന്നുമില്ല, ഒക്കെ അവിടെ നിന്ന് കാണല്. അപ്പൊ ചെലപ്പോ ഞാൻ കണ്ടു വരേണ്ടി വരും മിക്കവാറും അങ്ങനെ ആവും.
അപ്പൊ ഞങ്ങള് വ്ലോഗ് എടുത്തോണ്ട് അവിടെ
അപ്പൊ നിങ്ങള് ലോഗ്
എടാ മാമി ചിപ്പാപ്പ വന്ന് പറയട്ടാ.
ഇല്ല,
അപ്പൊ പിന്നെ നിങ്ങള് ഗൾഫിൽ നിന്ന് വരുമ്പോ ഞാൻ വന്ന് കാണേണ്ടി വരും.
ആ വിളിച്ചോ, അവിടെ എത്തിയിട്ട്
ഓക്കെയോ?
അപ്പൊ ഞങ്ങൾ മിഠായിയൊക്കെ ആയിട്ട് വരാം, ദുബായ് മിഠായിയൊക്കെ ആയിട്ട്.
ഓ വയ്യ. എന്നാ ശരി, ടാറ്റ.
Dubai chocolate.
അങ്ങനെ ഞങ്ങള് ഡ്രസ്സൊക്കെ എടുത്ത് ഷില്ലുവിനെ അവിടെ വീട്ടിൽ നിർത്താനുള്ള പ്ലാനായി. ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ ഏതൊക്കെയോ ഇടവഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ.
ഇത് എടപ്പാളിക്കുള്ള ഷോർട്ട് കട്ടാ.
ആ, എടപ്പാൾക്കുള്ള ഷോർട്ട് കട്ടാണെന്നാ പറയുന്നത്. അങ്ങനെ സെറ്റാണ്, വൈബാണ്, അടിപൊളി. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് ട്രെൻഡ്സിലെത്തി. ഷില്ലു ഒരു കവർ നിറച്ച് ഡ്രസ്സ് എടുത്തായിരുന്നു. അത് ഇവിടെ കൊടുത്ത് ഏൽപ്പിച്ചേക്കാണ്. വണ്ടിയിൽ അങ്ങനെ വെച്ച് ആരെങ്കിലും എടുത്തോണ്ടായാലോ എന്നൊക്കെ. ആരെടുത്തോണ്ടാവാനാ അവളൊക്കെ ഡ്രസ്സ്? നല്ല ടോപ്പുകളൊക്കെ ഉണ്ട്, നോക്കട്ടെ. ട്രെൻഡ്സിൽ ഞാൻ വന്നിട്ട് ഇന്ന് ആദ്യമായിട്ടാട്ടാ കയറുന്നത്. ഇവിടെ വന്നിട്ട് മറ്റേ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നൊരു സ്ഥലമാണ്.
ഫസ്റ്റ് ടൈം
നൈസായിട്ട് കളക്ഷൻസ് ഒക്കെ മാറിയിട്ടുണ്ട്. മറ്റേ എപ്പോഴും ഒരു ഗിൽറ്റുള്ള പ്രിന്റൊക്കെ ആയിട്ടുള്ള ഉണ്ടാവാറില്ലേ?
നമുക്ക് കളക്ഷൻസ് ഒക്കെ നോക്കാല്ലേ? പക്ഷെ ടോപ്സ് ഒക്കെ നോക്കാം.
ഇത് രസമുണ്ടല്ലോ അല്ലേ?
ഇത് രസമുണ്ട്.
ഇതിന്റെ പാൻറ് ഇതിലില്ലല്ലോ.
പാൻ്റ് ആവില്ല, ടോപ്പ് ആവും ചിലപ്പോൾ. അല്ല, പാൻറ് ചിലപ്പോൾ അറ്റാച്ച്ഡ് ആയിരിക്കും.
ഇതില് പക്ഷെ നല്ല അടിപൊളിയാട്ടാ. ആ ഉണ്ട് മോളെ,
പാൻ്റ് ഉണ്ടോ?
രസമുണ്ട്. പക്ഷെ കളർ ചേരുവാണോ എനിക്ക്? റേറ്റ് എനിക്ക് ചേരാണോ?
ട്രൈ ചെയ്ത് നോക്കാം.
റേറ്റ് എനിക്ക് ചേരാണോ? കളർ എനിക്ക് ചേരുവാണോ? ഇഷ്ടമായി. ഇതിൽ വേറെ കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ നോക്കിയാലോ?
നോക്കാം.
രസല്ലേ പാൻറ്?
രസമുണ്ട്.
പക്ഷെ എനിക്കൊന്നും ഇട്ട പാൻറ് കാണില്ല.
ടോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം.
നല്ല ടോപ്പുകളൊക്കെ ഉണ്ടാന്നുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കളക്ഷൻ ഉണ്ട് കേട്ടോ അല്ലേ?
കളക്ഷൻ കളക്ഷൻ
പെൻസില് ഓക്കെയാണ്.
Edappal ട്രെൻഡ്സ് ഇതിൽ കിട്ടിയാ?
അങ്ങനെ കുറച്ച് കളക്ഷൻസ് ഇങ്ങനെ ഷില്ലുവിൻ്റെ ബാക്കിലൊരു ഭാണ്ഡക്കെട്ട് പോലെ സേവ് ചെയ്തിട്ടുണ്ട്. വല്ലാത്തൊരു കെട്ടായിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇട്ട് നോക്കിയിട്ട് അതിന് പറ്റിയത് ഞങ്ങൾ എടുക്കുള്ളൂ.
ഓ
കുഴപ്പമില്ല, കളക്ഷൻ ഉണ്ട്. പക്ഷെ സമയമില്ല ഞങ്ങൾക്ക്. പരിമിതമായ സമയം കൊണ്ട് തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ഷോപ്പിംഗ്. വീട്ടിൽ നിന്ന് വിളി വരി.
അങ്ങനെ ഞങ്ങൾ ട്രയൽ റൂമിലാണ്. ഇനി ട്രയൽ കൊണ്ട് ട്രയലാണ്. അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടതൊന്ന് എടുക്കും.
നിറച്ച് സാധനമുണ്ട്.
ഒരു കവർ നിറച്ചതൊക്കെ ഇടാനുള്ള ആരോഗ്യം ഇപ്പം എനിക്കില്ല. പക്ഷെ ഞാനിങ്ങനെ ഊർജം നേടിയെടുത്തോണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് വേണ്ടേ? ഡ്രസ്സാണ് നമ്മളെ മെയിന്. ഇപ്പോൾ നോക്കട്ടെ, തീരെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല നോക്കാൻ വേണ്ടിയിട്ട്.
എന്നാ ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യട്ടെ. കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ കൺഫ്യൂഷനിലാണ് ആ ഡ്രസ്സിന് ക്വാളിറ്റി ഉണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്.
എന്നെയും കൂടി പെടുത്താണ്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് ഇവിടെ നല്ല ടൈന്നൊക്കെ തോന്നുന്നു, എനിക്ക് അത്ര ക്വാളിറ്റി തോന്നിയില്ല. കോട്ടൻ്റെ ഒക്കെ എടുത്താൽ ഒരു രണ്ടിടലിട ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ കുറച്ചൊന്ന് ലോങ് ആയിട്ട് ഇടാൻ പറ്റണം.
ഞാൻ ഇവിടെ ഇരിക്കായിരുന്നു ഇതുവരെ. ഞൊക്കെ തീരുമാനിച്ചിട്ട് പോവാന്നാ പറഞ്ഞേ.
ഞാൻ ആലോചിക്കുകയാണ് ഞാൻ എന്താ വേണ്ടി വെച്ചിട്ട്.
ഇവിടെ ഇരിക്കണേ.
പക്ഷെ വേഗം ഞങ്ങൾ പർച്ചേസ് കഴിഞ്ഞ് അല്ലേ.
അതോ അതെ,
ഫിറൂനേറ്റാ വന്നെങ്കിൽ ഫിറൂന് പറ്റില്ല, ഇക്ക് പറ്റി ഫിറൂന് പറ്റില്ല, ഫിറൂന് പറ്റി ഇക്ക് പറ്റില്ല, അങ്ങനെ ആകെ പെടും. ഇപ്പം ഇതിൽ കൊണ്ടുപോയി പലതും ഇട്ട് നോക്കിയാൽ ചിലപ്പോൾ ഫിറൂന് പറ്റിയെന്നൊന്നും വരില്ല. എന്നാലും നമ്മൾ എടുക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ട്രെൻഡ്സിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് ഫുള്ള് ഇവിടെ തന്നെയാണ് എടുത്തത്. ഇനി ഷോള് മാത്രമേ കിട്ടാത്തുള്ളൂ. ഷോളിൽ കളക്ഷൻ കുറവല്ലേ. പിന്നെ നല്ലൊരു ഓഫറൊക്കെ കിട്ടി ഞങ്ങൾക്ക്.
ഷോൾ
രണ്ട് ഡ്രസ്സിനല്ലേ, ഒരു ഇന്നർ വെയറിനും ഒരു ടോപ്പിനും നല്ല ഓഫറാണ് തന്നത് അവർ.
തേർട്ടി പെർസെൻറ്റേജ് ഫിഫ്റ്റി പെർസെൻറ്റേജ്
പൊളി സെറ്റാണ്. ഇനി ചെന്നാ ഫിറൂന് ഇഷ്ടാവുന്നൊന്നും എനിക്കറിയില്ല.
സെറ്റാണ്. ആള് ഹാപ്പിയാണ്.
ഞാൻ ഫിറൂനോട് ചോദിച്ചിട്ടൊക്കെ എടുക്കാറുള്ളൂ. ഫോണ് പിന്നെ എൻ്റെ ഫോണിൽ നെറ്റില്ല, ഇവിടെ ഫോണിൽ ഫോൺ ഓഫ് ആവും ചെയ്ത്.
ഒരു നൂറ് വട്ടം പറഞ്ഞിരിക്കണ്. ഇന്നാണെങ്കിൽ ഒരു നൂറ് വട്ടം ബുദ്ധിമുട്ടിച്ചിരിക്കണ്.
അപ്പോൾ
ഇത് ഫിറൂന് അയച്ചു കൊടുക്ക്, ഇത് ഫിറൂന് ഇഷ്ടാവോ, ഇത് ഫിറൂന് ഇഷ്ടാവോ ചോദിച്ചിട്ട്.
അപ്പോൾ ഫിറൂൻ്റെ ഇഷ്ടമില്ലാതെ എടുത്തതാണ്. എന്നാലും സെറ്റാക്കി.
വാ വാ
ഇനി
ബായ്.
കെട്ടിയാൻ വന്നിട്ടില്ല, വീട്ടിലുണ്ട്.
എഗെയിൻ നമ്മൾ ഇങ്ങോട്ട് വന്ന്
ആ വന്നിട്ടുണ്ടായിരുന്നു
ചേട്ടനൊക്കെ നന്നായിട്ട് അറിയാവുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
മിനിയാന്ന് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളവിടെ. കഴിച്ചോക്കട്ടെ ഗൈസ്.
ഇത് ഏത് ഈ കടയുടെ പേരെന്തായിരുന്നു? നമ്മളിപ്പോ കൊറേ വട്ടമായാലും കൊണ്ട് വരുന്നേ. മറ്റേ ട്രൻസിന്റെ നേരെ ഓപ്പോസിറ്റ്. വൈകുന്നേരത്തെ ചായ.
ഞങ്ങള് വൈകുന്നേരത്തെ ചായപ്പീടിയെ വന്നപ്പോ ഫിറൂനെ ചോദിച്ചിരിക്കുന്നു ഇവിടുത്തെ ഇക്ക ഈ ഇക്ക
ആ ഈ കാ
ഫിറുന്റെ തല കാരണമാകും ചിലപ്പോ ഹൈലൈറ്റ് ആയി ഉണ്ടാവുക.
നല്ല സ്മാർട്ട് ആയിട്ടുള്ള ഒരു കാ.
ആ അപ്പോ ഞാൻ ചിക്കൻ സമൂസ കഴിക്കട്ടെ.
എങ്ങനെയുണ്ട് സമൂസ? എങ്ങനെ? ഒന്നും കഴിക്കണില്ല എന്നൊക്കെ പറഞ്ഞ് മീൻ പിളക്കി. പിന്നെ ഞാൻ എടുത്തപ്പോ മൂപ്പരാൾക്കും വേണം.
കമ്പനി കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ചായപ്പ് വരും, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ചായ എത്തിയുണ്ട്.
സമൂസ പൊളിയാട്ടോ.
സമൂസ വേറെ മൂടാട്ടോ, അടിപൊളി.
ചില്ലുവിന് ബ്ലാക്ക് ടീ മതി എന്ന് പറഞ്ഞ്. ഞാൻ എനിക്ക് ബ്ലാക്ക് ടീ അത്ര താല്പര്യമില്ല.
അടിപൊളിട്ടാ. പക്ഷെ ഇപ്പോഴും ഒരു ടെൻഷൻ എന്താന്ന് അറിയോ, എന്റെ മാമന്റെ മോള് അതിന് വീട്ടിലുണ്ട്. അപ്പൊ അതിനിങ്ങനെ നേരം പോണില്ല പറഞ്ഞിട്ട് വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഞാൻ പോസ്റ്റ് ആക്കി. അപ്പൊ ഇതിലൂടെ അനുവിനോടൊരു സോറി പറയുന്നു. പാവാണ്, എനിക്ക് അതിനെ മിസ്സായിട്ടുണ്ട് ഇപ്പോട്ടെ അങ്ങനെ. പക്ഷെ ഞങ്ങള് സ്കൂട്ടിമേലാ വന്നിട്ടുള്ളത്. അപ്പൊ മൂന്നാള് കൂടി പോകുമ്പോ അത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് അതിനെ എടുക്കാന്.
ഇക്ക ഉള്ളിവടൊക്കെ കൊടുത്താ നിക്കണട്ടാ.
ഇവിടുത്തെ ഇക്കാടെ വക ഈ ഷോപ്പിന്റെ ഓണറുടെ വക ഉള്ളിവടയൊക്കെ കിട്ടിയിട്ടുണ്ട്. സംഭവം എനിക്ക് വിശക്കണില്ല, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം.
പക്ഷെ എന്നാലും ഞാൻ കഴിക്കും.
ഞങ്ങക്ക് അങ്ങനെ
ഫിറു വേണായിരുന്നു, ഫിറുവിനെ മിസ് ചെയ്യുന്നുണ്ട്.
ഫിറു നല്ല മിസ്സായിണ്ട്. ഫിറു ഉള്ളിവടയൊക്കെ കണ്ട വീഴും.
ഫിറുവിന് നല്ല സന്തോഷായിരുന്നു.
പൊരിച്ചാടിയുടെ ആളാണ് ഫിറു. അപ്പൊ മിസ് ചെയ്യും ഫിറു അടിക്കാണ്, പൊളിയാണ്, രക്ഷയില്ല.
വിശക്കണില്ല പറഞ്ഞിട്ട് ഇക്ക് തരാതെ തിന്നണോ, അതാണ്.
അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ചായ ഒക്കെ കുടിച്ച് ഞങ്ങള് വീട്ടിൽ പോവാണ്. വൈകുന്നേരത്തെ ചായക്കടയിൽ നിന്ന് അടിപൊളി ചായയും അടിപൊളി സമൂസയും ഉള്ളിവടയും ഒക്കെ കഴിച്ച്, ഉള്ളിവട അടുത്തൊക്കെ തന്നതായിരുന്നു, ഞങ്ങള് വീഡിയോയില് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കഴിച്ച് സെറ്റായിട്ട് ഞങ്ങള് വീട്ടിൽ പോവാണ്.
ഒരു ഉള്ളിവട ഫ്രീ ആയിട്ട് പറഞ്ഞില്ലേ?
ആ പറഞ്ഞിക്കണ് ആ വീഡിയോ ഇതിൽ ഇടുണ്ടാവുമല്ലോ, ആഡ് ചെയ്യുണ്ടാവുമല്ലോ.
ആ,
പിന്നെ ഞങ്ങളവിടെ വീട്ടിലെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അച്ഛനൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ട്.
രണ്ട് സൈഡ് ചീത്തക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
അങ്ങനെ രാത്രി ഒന്നും അങ്ങനെ ഒറ്റയ്ക്ക് വിടാറില്ല വീട്ടിൽ നിന്ന്. അപ്പൊ അവർക്ക് ഒരു പേടി ഉണ്ടാവുമല്ലോ, അങ്ങനെ വേണം, കാരണം അതൊരു രസാണ്. ഏഹ് അപ്പൊ ഉമ്മക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാവും, ഉമ്മക്കൊരു ഉത്തരവാദിത്തം ഉണ്ട്.
എന്നോട് പറഞ്ഞിട്ടുള്ളൂ വേഗം പോവുക.
പേടിയാണ് അവരിങ്ങനെ തിരക്കൂട്ടുമ്പോ. പിന്നെ അവർക്കും ദേഷ്യം പിടിക്കും. പിന്നെ അവിടെ എന്റെ മാമന്റെ മോള് വന്നിട്ടുണ്ട്. ഓളാണ് പറഞ്ഞത് ഞാൻ വേഗം എത്താൻ വേണ്ടിയിട്ട്.
ഇവിടെ ഒരാൾ ചെയ്തിട്ട് നോക്ക്, സ്കൂട്ടറെ ബാക്കിൽ വന്നിട്ട്.
അല്ല അതെ, ഇതൊക്കെയാണ് പരിപാടികൾ. ആൾക്കാരെ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ഞങ്ങൾ എങ്ങനെ നേരത്തെ വീട്ടിലെത്തും? അങ്ങനെ ആൾക്കാരൊക്കെ ചെയ്താല്
ഈ മാമനോട് പറയാ ഒരു വണ്ടി വണ്ടിയുടെ ബാക്കിൽ വന്ന് കിടന്നിട്ട് നേരം വൈകണം.
അതുകൊണ്ടാണ് എന്നൊക്കെ പറയാ. പിന്നെ അനുവാണ് പറഞ്ഞിട്ടുള്ളത് ഞങ്ങള് വേഗം എത്താൻ വേണ്ടിയിട്ട് അനു പറഞ്ഞതാന്നൊന്നും അറിയില്ല. മറ്റാള് അവിടെ വെയിറ്റ് ചെയ്തിരുന്നിരുന്നിരുന്ന് ബോറടിച്ചിരുന്നൊരു വിധായി ഉണ്ടാവും, പാവാണ്. അപ്പൊ അതിനെ പോയി കാണട്ടെ. അങ്ങനെ ഞങ്ങൾ നൈറ്റ് വൈബും തുടങ്ങി. നൈറ്റ് വൈബ് വീട്ടിൽ ചെന്നാ എന്താവും അറിയില്ല. ഇപ്രാവശ്യം പിന്നെ ചീത്തയാവും, നൈസായിട്ടുള്ള ചീത്ത ഉണ്ടാവുള്ളൂ.
എല്ലാം കൊളാവാണ്.
ചില്ലുണ്ട്, അനുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് ഫിറു ഫുട്ബോൾ കാണാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നടക്കും അറിയില്ല. അച്ഛനൊന്നും അങ്ങനെ പറഞ്ഞയക്കണ ഇഷ്ടല്ല. പക്ഷെ ഞാനത് പറയുമ്പോൾ മനസ്സിലിങ്ങനെ വിചാരിക്കണ്ട ഇക്കാ, ആ കരുതലൊക്കെ അവരുള്ളപ്പോഴേ നമുക്ക് ഉണ്ടാവുള്ളൂ അല്ലേ? അത് വേണമെന്നുള്ള ഞാന് അതുകൊണ്ട് ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് എന്തോ ദേഷ്യം വരുന്നില്ല.
പിന്നെ
മറ്റൊക്കെ ദേഷ്യം വരുമായിരുന്നു, ഇവരെന്താണ് ഈ തിരക്കൂട്ടണേന്നൊക്കെ ഉള്ളെ. അപ്പൊ അതൊക്കെ മാറി. അത് ചിലപ്പോ ഒരു പ്രായം പക്വതയും പ്രായം വേണ്ട, പക്വതയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. പിന്നെ പാലം പാലം കാണില്ല.
കാണാം, ഒന്നും കാണാനില്ല. രണ്ട് സൈഡിലും പാലം, പാടം ഒക്കെ കൂടി അടിപൊളി വൈബിലാണ് പോണത്. ഷില്ലുതാ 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 നൈസായിട്ട് വണ്ടി ഓടിക്കുന്നു.
ഹായ്. അപ്പൊ ഞങ്ങളിപ്പോ അത്താണി എത്തി.
അങ്ങനെ ഞങ്ങൾ ഇരുട്ടത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അത്താണി കൂടെ.
അത്താണി എത്തി. അത്താണി ചിലപ്പോ ക്യാമറ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഇതിൽ കൂടെ കട്ട് ചെയ്യാം.
നമുക്ക് ഇത് കൂടെ ഒരു കട്ടിങ് ഇല്ലേ, കൂടെ പോവാ.
ആ എന്നാ ഞാൻ ഫോൺ ഹാൻഡ് ഓവർ ചെയ്യാണ്.
അങ്ങനെ ഞങ്ങള് വഴി ചോദിച്ച് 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 ഷോർട്ട് കട്ടിലൂടെ എത്തി. ഇന്ന് രാവിലെ ഞാൻ ഇതിനെ വന്നത്.
ഒരേട്ടൻ
പക്ഷെ ഒരേട്ടനോട് ഒരു വഴി ചോദിച്ചപ്പോ അതിന്റെ ഒരു എക്സ്പ്രഷൻ ഒക്കെ ഒന്ന് കാണണായിരുന്നു നിങ്ങള്. അപ്പൊ ഞാൻ നൈസായിട്ട് വിട്ട്.
ഒരൊറ്റ ഇങ്ങനെ കാട്ടിയേ.
ആദ്യം ഞങ്ങള് ഷോർട്ട് കട്ടിന്റെ വഴി ഒരു ഏട്ടനോട് ചോദിച്ചിട്ട്, അപ്പൊ ആ ഏട്ടൻ പറഞ്ഞ് അതറിയാം.
അല്ല, ബൈക്ക് എടുത്തിട്ട് വരാൻ ഞാൻ വാങ്ങണ്ടെന്നൊക്കെ പറഞ്ഞു. ഓ
ചെക്കന്മാര് യോ ഒക്കെ പറയുന്നുണ്ട്.
അറിയോ? ചാനൽ ചെയ്തോ?
അങ്ങനെ വഴിന്ന് ഞങ്ങക്ക് കുറച്ച് മക്കളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവരെ കൂടെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുകയാണ്. മുക്കാല സ്കൂളിലത്തെ ഒരു മോനുണ്ട്.
എന്തെങ്കിലും ഗിഫ്റ്റ് കാട്ടി.
ഗിഫ്റ്റ് ഒക്കെ ഞങ്ങൾ ഗിവ് അവേ ഒക്കെ നടത്തും.
ഇവ എന്നെ പറ്റിച്ച്.
അപ്പൊ ഗിഫ്റ്റ് കിട്ടും.
എന്ത് ഗീവേ?
അതൊക്കെ ഉണ്ട് പരിപാടികൾ. നിങ്ങൾ വീഡിയോ ആണ്.
കുട്ടികളാവും, കുട്ടികളെ.
പിന്നെ ഈ പയ്യനാണ് ഫോണൊക്കെ തന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ഇഞ്ചോളാണോ?
അപ്പൊ മക്കളൊക്കെ ഫുള്ള്
എന്നാ
എല്ലാരും കൊണ്ടാ.
ആക്റ്റീവാണ് കേട്ടോ നാട്ടിലൊന്നും പറയാനില്ല.
എന്റെ എത്തില്ല.
നിങ്ങൾ മൂന്നാളും ചെയ്യണേ.
ഇൻസ്റ്റ ഉണ്ടോ?
ആ insta V R couple, Instagram V R V R couple തന്നെ.
ആ Instagram ഉണ്ട്, അതിലെന്നെ ഉണ്ട്.
നിങ്ങളെന്ത് ഇവിടെ എവിടക്ക പോണ്?
വീട്ടിൽ പോവാടാ.
ഞങ്ങള് വീട്ടിൽ പോവാ.
ആ
ഇവ എന്നെ അറിയുന്ന ആളെ പോലൊക്കെ സംസാരിച്ചത്.
ആ
എന്നെയൊക്കെ അറിയാ.
ആരാ നിന്റെ പേരെന്താ?
അണക്ക് അണക്ക് എന്നെ അറിയോന്നൊക്കെ.
പേര് മൻസൂർ.
നിന്റെ പേരാണോ ഞാൻ ചോദിച്ചത്?
ഓ, അസ്സലാമു അലൈക്കും.
അപ്പൊ ഞങ്ങള് പോട്ടെട്ടാ.
ഞാൻ വിട്ടോ വേറെ നോക്ക്.
ശരി, സബ്സ്ക്രൈബ് ചെയ്യട്ടോ wearecouple
ഞങ്ങളെ വീട് എവിടെ?
പനമ്പാട്.
ആ, ഞങ്ങക്ക് സേനാസിനെ അറിയില്ല.
അപ്പൊ സെറ്റ് അണക്ക്
ഏ
സേനാസിനെ അറിയില്ല.
ഷേനാസാ?
ആ ശരി, വീട് ഇതാണ്.
thank you മോനെ, thank you.
ഷേനാസ് എടാ ഫോട്ടോ കാണിച്ചെന്നേ ഷേനാസിന്റെ.
ഞാൻ ലൈവ് വീഡിയോ.
അല്ലാതെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും, അപ്പൊ കാണാം.
എന്നെ ശരിക്കും അറിയണം കേട്ടോ.
അങ്ങനെ ഫ്രണ്ട് ക്യാമറയുടെ ഫ്ലാഷ് ഓൺ ആവണില്ല, അപ്പൊ ബാക്ക് ക്യാമറ ഇട്ടിട്ട് എടുക്കുകയാണ്.
ബാക്ക് ക്യാമറയാണ്.
ഞങ്ങളിപ്പോ കുറച്ച് കുട്ടികളെ, ഒരു മൂന്ന് കുട്ടികളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
എല്ലാരും ഫോൺ വാങ്ങിയാണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
കാരണം അവർക്ക് അതിലൊരു പയ്യൻ ഇവളെ കണ്ടുപരിചയമുണ്ട് എന്നൊക്കെ, അനക്കിന്നെ അറിയോന്നൊക്കെ, കണ്ടുപരിചയം ഉണ്ടല്ലോ അനക്കിന്നെ അറിയോന്നൊക്കെ.
വെറുതെ പറയണോ ഉണ്ടാക്കി പറയാ. ആ അനക്ക് ഇന്ന അറിയോ എന്റെ ഇൻസ്റ്റാഗ്രാം I D.
അപ്പൊ ചെറിയ മക്കളും രണ്ടെണ്ണം ഉണ്ട്, മുക്കാല സ്കൂളിൽ പഠിക്കണേ. അതിലൊരു പയ്യെ ഫോണൊക്കെ തന്ന് സബ്സ്ക്രൈബ് ചെയ്യ, ഞങ്ങൾ യൂട്യൂബറാന്നൊക്കെ ചോദിച്ചിട്ട്.
അടിപൊളി കുട്ടികളാ.
അപ്പൊ അപ്പൊ തന്നെ ഇൻസ്റ്റയും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് അങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ ഞങ്ങൾക്കൊരു കാര്യം പറയാണ്ടായിരുന്നു, വഴി വെച്ച കഥ, അത് പറയാൻ പറ്റിയില്ല. ക്യാമറ ഷില്ല് എടുത്തു തരികയാണ്. ഞങ്ങളൊരു ബ്രദറിനോട് വഴി ചോദിച്ചപ്പോ ആ ബ്രദർ പറഞ്ഞ് എന്താണ് വഴി വഴി എനിക്കറിയാം. അപ്പൊ ഷില്ലൂര് എന്നെ വിശ്വാസം ഇല്ലാതെ അയാളോട് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ ഞാനും ആ വഴിക്കാണ്, ഞാൻ എനിക്കറിയാന്ന് ഞാൻ പറയണ്ടായിരുന്നു.
ഇന്നോട് ചോദിക്കാൻ പറഞ്ഞിട്ട് ചോദിപ്പിച്ച തള്ളുന്നുണ്ട് ഇടയിൽ കൂടെ.
ഞാന് ഞാൻ വഴി പറഞ്ഞുതരാം, ഞാനും വരാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങള് വേഗം പോയി.
മൂപ്പര് ആ വഴിക്കാണെന്നാ പറഞ്ഞേ.
ആ മൂപ്പര് ആ വഴിക്കാണെന്ന് പറഞ്ഞ് എനിക്ക് പേടിയായി.
അത് കേട്ടപ്പോ ചേച്ചിക്കാണ്ട് പേടിയായി.
കാരണം
എന്നോട് അയാൾ നീ എന്തേലും ഇതാക്കുമെന്നൊക്കെ പറയാ.
ബാക്കിൽ വരുമോന്നൊക്കെ ഒരു പേടി.
ഞാൻ പറഞ്ഞ അതൊന്നും പേടിക്കണ്ട, ഒരു ചവിട്ട് കൊടുക്കാം നമുക്ക്.
പിന്നെ മറ്റാള് കോൺഫിഡൻസ് തന്നു. അപ്പൊ ഞാൻ ഇന്ന് ഓക്കെ ചവിട്ടാന്നുള്ള മൈൻഡില്. പക്ഷെ ആ ഏട്ടൻ കുഴപ്പമൊന്നുമില്ല ഏട്ടാ, പാവാണ്, നമ്മൾ അങ്ങനെ ഒരാളെയും ഇതാക്കാൻ പാടില്ല.
ഉം.
അത് കഴിഞ്ഞ് പോണ വഴിയിലൊരേട്ടൻ ഒറ്റയ്ക്കൊക്കെ വർത്താനം പറയണ്ടെന്നൊക്കെ ഒരു ഡൗട്ട്. അപ്പൊ വീണ്ടും ഞങ്ങള് ആ ഏട്ടനോട് ഈ റോട്ടിൽ കൂടെ ആണ്ട്
കൊറച്ച് സാധനം അടിച്ചിട്ട് പാമ്പാണ് ആള്.
നൈസായിട്ട് അടിച്ചിട്ടുണ്ടാന്ന് തോന്നി തോന്നി ഞങ്ങക്ക്. അവണ്ടിത്തറയ്ക്ക് ഇങ്ങനെയല്ലേ പോവാ വെച്ചപ്പോ ഇങ്ങനെ കാട്ടി. അപ്പൊ ഞങ്ങൾ അങ്ങനെ വേഗം വിട്ട് അങ്ങനെയൊക്കെ എത്തിയിട്ട് അങ്ങനെ ആ ഏട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ സ്പീഡിൽ എത്തിയിട്ട് ഈ കഥ പറയാൻ വേണ്ടി നിർത്തിയതാണ്.
പിന്നൊക്കെ പേടിയായി.
അപ്പോഴാണ് നമ്മളാ കുട്ടികളെ കണ്ടത്. അല്ല ഞാനിപ്പോ എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്കെന്നെ അറിയില്ല.
എന്തൊക്കെയാ പറയണ്ടേ? അപ്പൊ നമ്മള്
എന്തായാലും ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, അത്രേ പറയാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അനു വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മുഖമൊക്കെ വീർപ്പിച്ചിട്ടൊക്കെ ഇരിക്കുക. നൈസായിട്ട് സിനിമയിൽ എടുക്കുവോളെ അഭിനയിക്കണ്ട നന്നായിട്ട്. മൂന്ന് മണിക്കൂർ മുന്നേ വിളി അല്ല എന്താണ് മൂന്ന് മണിക്കൂറായിട്ട് വരാ വരാ പറയണല്ലേ, നിങ്ങൾ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യം പിടിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നേ.
അഞ്ചര അഞ്ചരക്ക് പോയ ആൾക്കാരാണ്.
അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മാമ ഇവിടെ സീനാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ച ആൾക്ക് കുഴപ്പമൊന്നും ഇവിടെ എത്തിയപ്പോണ്ട് മുഖമൊക്കെ തിരിച്ച് ഉം സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഇങ്ങനെയായിരുന്നു.
അങ്ങനെ അച്ഛൻ കലിപ്പിലും കുറച്ചേരം മരത്തൊക്കെ ഇരുന്നകത്ത് കയറി അച്ഛൻ ഒന്നും പറഞ്ഞൊന്നുമില്ല.
പിന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേ, മാമന് വിഷമം ഉണ്ടാവില്ലേ? മാമ അവര് ചീത്ത പറഞ്ഞു, കുട്ടീനെ ഇവിടെ വിളിച്ചു വരുത്തി പോസ്റ്റാക്കി നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
രാത്രി ഇവളേറ്റ് ഈ വണ്ടി ഓടിക്കാൻ അറിയാത്ത ഷില്ലൂരേറ്റ് പോയതിന്റെ ടെൻഷനാണ് അച്ഛന്.
നിനക്ക് നിനക്കിത് കേക്കണം,
ഞാനേ ഞാൻ സേഫ് ആക്കിയത് എനിക്ക് കേക്കണം.
പക്ഷെ ഞാൻ കൂടെയുള്ള
നിനക്ക്
പറയ് പറയ്.
കാരണം ഞാൻ കൂടെയുള്ള ഞാൻ കൂടെയുള്ള കാരണം ഞാൻ പറയണ പോലെ എന്നെ ഓടിച്ചിട്ട് എന്നെ ഇവിടെ എത്തിച്ച്.
നിനക്ക് എന്തിന്റെ കേടായിരുന്നു അത് തന്നെ വേണം. അതെ, സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്ത ആളാണ് ഗൈസ്.
അതെ അതെ. അതെ.
ഏതൊക്കെയോ ഏതൊക്കെ ആൾക്കാരോട് വഴിയൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ അവളെ സേവ് ചെയ്ത് എല്ലാതും പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ സെറ്റാക്കി കുറെ കുട്ടികളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച്.
വണ്ടിയുടെ ഫ്രണ്ടില് ഇരുന്നായിരുന്നു. അതൊക്കെ ഞാന് അതൊ
അതൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് ലാസ്റ്റ് വീഡിയോ ആണ്. പിന്നെ ഫിറു നൈസായിട്ട് എന്നും പറ്റിക്കണ പോലെ പറ്റിച്ചിട്ടുണ്ട്. വേഗം പോവാ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞതാണ്.
മുങ്ങി മുങ്ങി.
ഫിറു ഇനി ഒമ്പതര പത്തൊക്കെ ആവും എത്താന്. അപ്പൊ അതെ അടിപൊളിയായിരുന്നു വൈബ്.
ഇമ്മ കൊറേ കാലത്തിന് ശേഷല്ലേ പോണ എക്സ്പീരിയൻസ് പറയൂ.
ഞങ്ങൾ രണ്ടാളും നല്ല എൻജോയ് ചെയ്തു. ഞങ്ങൾ രണ്ടാളും നല്ല എൻജോയ് ചെയ്തു. പിന്നെ മൂന്നാളെ ഇരുത്താൻ പറ്റില്ലല്ലോ.
അല്ല, അതുകൊണ്ട് നിന്നെ ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ പോവും ട്ടാ.
പിന്നെ ഈ കുട്ടി ഒരു ഡ്യൂട്ടിക്കൊക്കെ പോയിരുന്ന കാരണം ഡ്യൂട്ടിക്കൊക്കെ പോണ കുട്ടികൾക്ക് ക്ഷീണം ഉണ്ടാവും.
ഇനി ഞങ്ങള് പോവും.
അപ്പൊ ക്ഷീണമൊക്കെ മാറട്ടെ എന്നുള്ളത് ഞങ്ങൾ വിചാരിച്ചത്. അതൊരു തെറ്റല്ലല്ലോ.
അതെ, അല്ല അല്ല, ഒരു സൂചന പോലും തന്നില്ല, അതാണ്.
അപ്പൊ അങ്ങനെ അങ്ങനെ നല്ലൊരു ഡേ ആയിരുന്നു. കുറച്ച് നേരത്തേക്ക് ഞാൻ പോണില്ല എന്ന് പറഞ്ഞതാ. അത് അനു വരൂല്ലേ, ഞാൻ ഫിറുവിനോട് പോണില്ല എന്ന് പറഞ്ഞതാ.
പോണില്ലെന്ന് പറഞ്ഞു.
പക്ഷെ ഫിറു നിർബന്ധിച്ച് വിട്ടതാണ്.
ഇവര് പറഞ്ഞു ഇനി ടൈം ഉണ്ടാവില്ല പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ട്.
പക്ഷെ അതുകൊണ്ട് അടിപൊളിയായി, വൈബായി, ആരാധകരെ കണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി.
അതെ അതെ,
ഉം.
അങ്ങനെ എന്താല്ലേ ഉള്ളിവട ഫ്രീ ആയിട്ട് കിട്ടി, ഡ്രസ്സ് കിട്ടി. ഡ്രസ്സ് ഫ്രീ അല്ല, അത് കൊടുത്ത് ഡ്രസ്സ് കിട്ടി.
ഡ്രസ് ഫ്രീ ആയിട്ട് ഇപ്പൊ കിട്ടും.
അപ്പോ ഹാപ്പി. അപ്പൊ ഈ വ്ളോഗ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൻ എനബിൾ ചെയ്യുക. എൻ്റെ രണ്ട് അനിയത്തിമാരാണ് ഇന്നിപ്പോ ഇവരായിട്ടുള്ള വൈബാണ്. അപ്പോൾ
അതെ.
അപ്പൊ നമുക്കും വരാം.
അതെ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ബൈ ബൈ.
ബൈ. ഫുള്ളായിട്ട് കാണാം.